ഹലോ, അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടെ subscriber നമുക്ക് gift തന്നാന്ന് പറഞ്ഞിട്ടൊരു കവർ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ആ കവറിൽ എന്താണ് എന്താ gift കിട്ടിയതെന്നൊക്കെ ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നേ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ അവർ ചോദിച്ചുകൊണ്ട് മാത്രമല്ല കേട്ടോ ഈ വീഡിയോ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു വെച്ചതും കൂടിയാണ്. അപ്പോൾ കമൻറ്റും അങ്ങനെ കണ്ടപ്പോൾ പിന്നെ അത് ഉറപ്പായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യണം തോന്നി. അപ്പോൾ ഇതാ കൂടുവാണ് കേട്ടോ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ subscriber നമുക്ക് gift തന്ന കവർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, കണ്ടിട്ട് എല്ലാവരും കമൻറ്റിലൂടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഇത് ഞങ്ങൾ എല്ലാതും ഓരോന്നും ഓരോന്ന് തിരഞ്ഞിങ്ങനെ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കണ്ടേ, എല്ലാവരും അറിയണ്ടേ നമുക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് സമ്മാനമൊക്കെ തന്നു എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നിരത്തി വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുത്തത്. അപ്പം നമ്മൾ സ്റ്റാറ്റസ് വെച്ച സമയത്ത് ഒത്തിരി പേര് പറഞ്ഞ്, ഞാനങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മളങ്ങനെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒന്നും അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല നമ്മുടെ ഈ ഒരു ചാനൽ. അപ്പോൾ നമ്മൾ ചോദിക്കുക ഏത് subscriber ആ gift തന്നത്, ആരാണ്, എവിടെ ഉള്ളത്, അതൊക്കെ കുറേ പേര് ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കുറേ മാല ഉണ്ട് കേട്ടോ, കുറേ മാല, കമ്മൽ, മുടിമേ മുടിമേലത്തെ ക്ലിപ്പ് ഐറ്റംസ്, പിന്നെ കുട്ടി കുട്ടികൾ കുടുവിനൊക്കെ പറ്റിയ ഈ ടിംടി എന്നൊക്കെ പറയില്ലേ, അതിനെന്താ പറയുക, ടിംടി എന്നല്ലേ പറയുക, അങ്ങനത്തേത് അങ്ങനെ കുറേ ഉണ്ട്. അപ്പം നമ്മൾ തൃപ്രയാർ പോയപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ നമുക്ക് ഈ gift തന്നത്. നമ്മുടെ ലൈവ് കണ്ടിട്ട് നമ്മളോട് കൂട്ടുകൂടിയിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ ഫ്രണ്ട് എന്നൊക്കെ പറയുന്നതിനേക്കാളും നമ്മളെ സഹോദര തുല്യനായിട്ടുള്ള ഒരാൾ, ആളുടെ പേര് മനു എന്നാണ്. അവർ തന്ന ഗിഫ്റ്റാണ്. പക്ഷെ നമുക്ക് അവരെ കാണാൻ പറ്റിയില്ല കേട്ടോ. അവരുടെ മാമൻ്റെ കയ്യിലാണ് ഈ ഗിഫ്റ്റൊക്കെ കൊടുത്തയച്ചത്. ആൾക്ക് സുഖമില്ലാത്തത് കാരണം ആളെ കാണാൻ പറ്റിയില്ല. അവരുടെ മാമൻ ആണ് കേട്ടോ നമുക്ക് gift തന്നത്. അപ്പം നമ്മൾ തൃപ്രയാർക്ക് രാവിലെ പോണ സമയത്ത് നമ്മൾ സ്പീഡിൽ പോവുകയാണേ. അപ്പോൾ ആ പോണ സമയത്ത് ഞങ്ങളോട് ലൈവിൽ പറഞ്ഞായിരുന്നു വന്നാൽ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ തരാം കൂടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ഇങ്ങനെ നമ്മളെ മനസ്സിലാവില്ലല്ലോ, നമ്മളത്ര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ഞങ്ങൾക്ക് മനസ്സിൽ ഇത്രയും ജനങ്ങളുടെ ഇടയിൽ ഇപ്പം നമ്മളാര് തിരിച്ചറിയാനാന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ അങ്ങോട്ട് പോണ സമയത്ത് അവരുടെ മാമയെ അവിടെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ നടന്ന് പോകുമ്പം ഇങ്ങനെ നമ്മുടെ മുന്നിക്കിങ്ങനെ ഓടി വന്നിട്ട് jaisy അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ ഞാൻ മനുവിൻ്റെ മാമനാണ്, മനു പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അപ്പം അയ്യോ എന്നുള്ള ഒരു പ്രത്യേക ഒരു ഭാവം. കാരണം നമ്മൾ പെട്ടെന്ന് നമ്മുടെ ലൈവിൽ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ ഒരു ലൈറ്റൊക്കെ ലൈറ്റൊക്കെ നമ്മുടെ മുഖത്തേക്കൊക്കെ ലൈറ്റായിട്ട് കുറച്ചൊരു നിറമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ സത്യം പറയാൻ അത്ര കളറൊന്നുമില്ല നമ്മൾ. അപ്പം നമ്മളെ പെട്ടെന്നൊരാൾ തിരിച്ചറിയുന്നുള്ള ഒരിതൊന്നും നമുക്കുണ്ടായിരുന്നില്ല. പക്ഷെ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെ പോവില്ലേ അവിടെ നിൽക്കുക, മനു ഒരു സാധനം തന്നേക്കണമെന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് കവർ എടുത്ത് കൊണ്ടുവന്ന് കുടുവിൻ്റെ കയ്യിൽ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ട് കുടുവിന് വേഗം വിളിച്ച് കുടുവിൻ്റെ കയ്യിലൊക്കെ കൊടുത്തേ.
അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഇത് ആരാന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു പിന്നെ ഇത് ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബറാണ് നമുക്ക് gift തന്നതാണെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ നമുക്കത് സത്യം പറഞ്ഞാൽ എനിക്കും കൂടുതലും എന്തെന്നാ പറയാന്ന് കുടു അങ്ങനെ കുടു കുടു ഒന്നും പറയല്ല, കുടു ഇങ്ങനെ അവരെങ്ങനെ നോക്കുക. അപ്പോൾ കുടുവിനോട് പറഞ്ഞ് കുടു എൻ്റെ കൈ കുടുവിൻ്റെ കയ്യിൽ തന്നെ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നതാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങളത് മേടിച്ച്. പിന്നെ നമുക്ക് അവർക്കും തിരക്ക്, നമുക്കതിലേറെ അവരെക്കാളും തിരക്ക് നമുക്ക്, കാരണം നമ്മളെ കൂടെ ഉള്ളവർക്ക് നിൽക്കാനിരിക്കാനും നേരമില്ല. അങ്ങനെ പിന്നെ അത് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് വരാം, അപ്പം നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് ആയിക്കോട്ടെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വന്ന സമയത്തും അവരൊരു നോട്ടം കണ്ടിട്ടാ നമ്മൾ അമ്പലത്തേക്ക് പോണ സമയത്ത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് നട അടിക്കാൻ നേരമായിട്ടുണ്ട്, വേഗം തൊഴുതിട്ട് പോരേന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി തൊഴുത് വന്നപ്പോൾ ആളെ കാണില്ല. പക്ഷേ സന്തോഷം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടെ അതിനുള്ള സന്തോഷം ഞാൻ പറയണേ. Thanks, ഒത്തിരി നന്ദി. കുടു സ്കൂളിൽ പോയതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് സ്കൂളിൽ പോയി, അതുകൊണ്ട് കുടുവിൻ്റെ താങ്ക്സും കൂടി ഞാൻ പറയാണ് കേട്ടോ മനു. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ ഞങ്ങളിതാ ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് കാണിച്ച് കാണിച്ചു തരണേ. അപ്പോൾ ഒത്തിരി കമ്മലുണ്ട്, അതേപോലെ മാലകളുണ്ട്. പിന്നെ ഇതാ മുടിയുമേ ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കുത്തുന്ന സംഭവങ്ങളില്ലേ, അങ്ങനത്തെ ഒക്കെ കുറേ ഉണ്ട്. അപ്പം എത്ര എണ്ണൊക്കെയാണെന്നൊക്കെ ഞാനിങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ ഈ ഫ്രണ്ടിലിടണേ. അപ്പോൾ കൂടു വരെ ബാക്കിലിട്ട് കാണിച്ചു കൊടുക്കണ്ട മാമിയെ, ഫ്രണ്ടിലിട് അല്ല ബാക്കിലിട്ടാൽ അവൾക്ക് കാണുന്നില്ല അത്. അപ്പോൾ ഫ്രണ്ടിൽ കുത്തുന്ന പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എല്ലതും ഫ്രണ്ടിൽ ഇങ്ങനെ കുത്തിച്ചതാണ്. അപ്പം ഞാനതൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ഫ്രണ്ടിൽ നിരത്തി കുത്തി കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും കാണിച്ചൊക്കെ കൊടുത്തിട്ട് നമ്മളിവിടെ അയൽവാസിക്കും അമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുത്ത് എല്ലാവർക്കും സന്തോഷമായി. നമുക്ക് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്ക് വരുമാനം കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷെ നമ്മളെ അറിഞ്ഞ് നമ്മളെ തിരിച്ചറിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് നമുക്കൊരു subscriber gift തരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ അവൾക്ക് അവൾക്ക് തന്നെ കേട്ടോ കൂടുതലും gift എനിക്ക് കണ്ടു തന്നില്ല, കുടുവിൻ്റെ കയ്യിലാണ് കൊടുത്തത്. പക്ഷെ കമ്മലൊക്കെ കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് കമ്മൽ മിക്കവാറും ഞാനെടുക്കും. പിന്നെ ഞാൻ ഒന്ന് രണ്ട് കമ്മലൊക്കെ ലൈവിലൊക്കെ ഇട്ട് ലൈവിലൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ലൈവിൽ വന്നവർ കുറേ പേര് മനുവിനോട് thanks പറഞ്ഞ്. മനു അതൊക്കെ കണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിഷമമുണ്ട് കേട്ടോ.
നമുക്ക് മനുവിനെ കാണാൻ പറ്റാത്തതിൽ ഒത്തിരി വിഷമമുണ്ട്
കൂട് കുറേ പ്രാവശ്യം പറഞ്ഞ് ഇങ്ങനെ നമുക്ക് മനുവേട്ടനെ കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇതാ എല്ലാതും കെട്ട് കാണിച്ചു തരണേ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നാലമ്പലം ചുറ്റാനായിട്ട് പോണത്. സത്യം പറഞ്ഞാൽ നമുക്ക് നാലമ്പലം ഏതാണ്, അങ്ങനെ ഈ ശ്രീരാമൻ ലക്ഷ്മണൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിയാം. കർക്കിടക മാസത്തിലാണ് അവിടെ അധികം എന്താ പറയുക ഇങ്ങനത്തെ ഈ ഉത്സവ സീസൺ പോലെയാണ് അവിടെ നാലമ്പല ദർശനം കർക്കിടക മാസത്തിലാണ്, അങ്ങനത്തെയൊക്കെ അറിയാം. പക്ഷെ നമുക്കതിനെ പറ്റി കൂടുതൽ ഐതിഹ്യവും കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ലേ.
നമ്മൾ അറിയാത്ത കാര്യം അറിഞ്ഞെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ഈ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ പോവാറുണ്ട്, നാലമ്പല ദർശനം എന്നൊക്കെ പറഞ്ഞ് പോവാറുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെ അങ്ങനെ പോവാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഈ വർഷം എൻ്റെ അമ്മ പോകുമ്പോൾ അങ്ങനെ എന്നെ വിളിച്ചതാണ് അമ്മയുടെ കൂടെ ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചേച്ചിനോട്, അതായത് കുടുവിൻ്റെ അമ്മേനോടും പറഞ്ഞിങ്ങനെ ഞങ്ങളാ ഭാഗത്തുനിന്നും ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ ഒരു ബസ് ആൾക്കാർ പോകുന്നുണ്ടത്രേ, നമ്മളോടുണ്ടോയെന്ന് ചോദിക്കലുണ്ട് പോവാന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഓക്കെ നമുക്ക് പോവാന്ന്. അങ്ങനെ പോയതാണേ. അങ്ങനെ കുടു പറയണ് ഞാൻ മാത്രം ഇട്ട് കാണിച്ചാൽ പോരല്ലോ, മാമി ഇട്ട് കാണിക്കുന്നിട്ട് അവൾ എൻ്റെ മുടിമേലെ ക്ലിപ്പിട്ട് കാണിച്ചു തരികയാണ്. പിന്നെ ക്യൂടെക്സ് ഉണ്ടായിരുന്നു, രണ്ട് ക്യൂടെക്സ് ഉണ്ട്. അപ്പോൾ ആ ക്യൂടെക്സും ഇതുപോലെ ഇട്ടിട്ട് അവൾ കാണിച്ചു തരിക. പിന്നെ അവൾ ഇട്ടതിൻ്റെ ശേഷം പിന്നെ എൻ്റെ കൈമേലും ഇട്ടു. പിന്നെ ഈ അവളെ കൈമ കണ്ടില്ലേ മൂന്ന് മോതിരം, കൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ്റെ മോതിരമാണ് കേട്ടോ. അത് നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചത്? തിരുമൂഴിക്കുളം അമ്പലത്തിൽ നിന്ന് എങ്ങാണ്ട് മേടിച്ചതാണ് രണ്ട് മോതിരം. പിന്നെ ഇത്രയും gift കിട്ടിയപ്പോൾ പിന്നെ കൂടൂനൊന്നും മേടിച്ചില്ല കേട്ടോ, ഈ രണ്ട് മോതിരം മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ കുട്ടാപ്പൂവിന് ഒരു തോക്ക് മേടിച്ചേ. അപ്പോൾ കുട്ടാപ്പൂവിന് ഒരു ഇതായിട്ട് പറയല്ലേ ഞാൻ, കുട്ടാപ്പൂവിന് ചേച്ചിക്ക് കുറേ കിട്ടിയില്ല, എനിക്കും വേണം അതേപോലെ കുറേ എന്നൊക്കെ പറഞ്ഞ് കുട്ടാപ്പു എന്തൊക്കെയോ വലിയ വലിയ മറ്റേ ഇത് കളിക്കുന്ന സംഭവങ്ങളില്ലേ, അത് വലിയ വലിയ അച്ഛൻ അങ്ങനത്തെ വേണമെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഈ ലൈവിലൊന്നും വരാഞ്ഞിട്ടല്ലേ, വീഡിയോ എടുക്കുമ്പോൾ വരാഞ്ഞിട്ടല്ലേ, ഇനി മുതൽ വീഡിയോയിൽ ഇയ്യും പോരെ, അപ്പോൾ എല്ലാവരും എന്നെ മനസ്സിലാവും. അപ്പോൾ ഇനി നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ഇനി ഇതാരെങ്കിലും അണക്ക് ചേച്ചിക്ക് കൊടുക്കൂല അണക്ക് തരും എന്നൊക്കെ പറഞ്ഞ് ആളെ സോപ്പിട്ടിട്ട് ആൾക്ക് ഭയങ്കര സങ്കടം. അങ്ങനെയല്ല, ഞാൻ ഒരു ഇതായിട്ട് പറയല്ല കേട്ടോ. പക്ഷെ ആൾക്ക് നമ്മൾ ഇവിടെ എൻ്റെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാനും ഹസ്ബൻഡും അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ, നമുക്ക് കുട്ടികളില്ലല്ലോ. അപ്പോൾ കുടു ഇവിടെയാണ് കേട്ടോ, ചെറുപ്പം മുതലേ അവൾ ഇവിടെയാണ് നിന്നിട്ടാണ് വളർന്നത്. അപ്പോൾ നമുക്ക് രണ്ടുപേരും ഒരേപോലെയാണ്, പക്ഷെ ഇവളാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ എങ്ങോട്ട് പോകുമ്പോഴും ഇവളായിരിക്കും നമ്മളെ കൂടെ ഉണ്ടാവുക.
കുടുവാ, ഇഷ്ടമായാ? മനോട്ടിനോട് thanks പറഞ്ഞു.
Thanks.